തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന നാഞ്ചിനാട് ദേശം ഒരു കാലത്ത് തമിഴ്നാട്ടിലേക്ക് ലയിപ്പിക്കുമ്പോൾ എഴുതപ്പെട്ട ഒരു ഉടമ്പടിയിൻ പ്രകാരമാണ് ഇന്നും അനന്തപുരിയിൽ നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. നവരാത്രി കാലത്ത് ശ്രീ പത്മനാഭന്റെ സഹോദരി എന്ന് വിശേഷിപ്പിക്കുന്ന സരസ്വതി ദേവി പത്മനാഭപുരത്തു നിന്നും എഴുന്നള്ളി വരുമ്പോൾ ദേവിക്ക് അകമ്പടി വരാനായി തലേ ദിവസം ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നിന്നും 300 നങ്ക പുറപ്പെട്ട് കൽക്കുളം നീലകണ്ഠ ക്ഷേത്രത്തിൽ വന്നു തങ്ങും. അടുത്ത ദിവസം പ്രഭാതത്തിൽ കുമാരകോവിൽ നിന്നും വേളിമല കുമാരസ്വാമിയും 300 നങ്കയും ഒരുമിച്ചാണ് പത്മനാഭപുരത്തെത്തി സരസ്വതി ദേവി പുറപ്പെടുമ്പോൾ സരസ്വതി ദേവിക്ക് അകമ്പടിയായി അനന്തപുരിയിലേക്ക് സഞ്ചരിച്ചെത്തുന്നത്. ശ്രീ പത്മനാഭന്റെ മുന്നിലെത്തുന്ന സരസ്വതി ദേവിക്ക് പത്മനാഭന്റെ തിരുമുന്നിലും ചെന്തിട്ട ക്ഷേത്രത്തിലും ആര്യശാല ക്ഷേത്രത്തിലുമായി കുമാരസ്വാമിക്കും 300 നങ്കയ്ക്കും സ്ഥാനം നൽകിയാണ് അനന്തപുരിയിലെ നവരാത്രി ആഘോഷങ്ങൾ വളരെ അനുഗ്രഹകരമായി ഭക്തർ കണ്ട് ദർശിച്ച് ആഘോഷിക്കുന്നത്.